ഈ ആധുനിക സ്വർണത്തിന്റെയും പെട്രോളിന്റെയും ഒക്കെ സമ്പത്ത് കൊണ്ടുവന്ന ഒരു പളപളപ്പിൽ ഇന്ന് കാണുന്ന ചില രാഷ്ട്രങ്ങളും ആ രാഷ്ട്രങ്ങൾ മുന്നോട്ട് വെക്കുന്ന ചില ഐഡിയോളജികളും അവരെ മുന്നിൽ നിർത്തുന്ന ചില പണ്ഡിതന്മാരുമാണ് യഥാർത്ഥ ഇസ്ലാമെന്നും ഇസ്ലാമിന്റെ ചരിത്രമെന്നും ഇസ്ലാമിന്റെ പാണ്ഡിത്യമെന്നും ധരിച്ചു വശായവരാണ് ഇന്നത്തെ കോടിക്കണക്കിന് മുസ്ലിം യുവാക്കൾ. അത് തികച്ചും തെറ്റാണ്. എന്തുകൊണ്ട്? അവർ തികച്ചും പിഴച്ച കക്ഷികളാണ്. സലഫികൾ എന്നറിയപ്പെടുന്ന, ഇന്ന് സലഫികൾ എന്നറിയപ്പെടുന്ന വിഭാഗം പിഴച്ചു പോയ കക്ഷികളാണ്. യാതൊരു സംശയവും ആ കാര്യത്തിൽ ഇല്ല. നിങ്ങൾ നിഷ്പക്ഷമായി പഠിച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. നിങ്ങൾ നിഷ്പക്ഷമായി എൻ്റെ പ്രഭാഷണം മാത്രം കേൾക്കണ്ട, നിങ്ങൾ ഇത് കേട്ടിട്ട് നിഷ്പക്ഷമായി പഠനം നടത്തി നോക്കൂ. ആ ചരിത്രമാണ് ഇസ്ലാമിക ഏഷ്യയുടെ ചരിത്രം, ഇസ്ലാമിക ആഫ്രിക്കയുടെ ചരിത്രം, ഇസ്ലാമിക യൂറോപ്പിന്റെ ചരിത്രം, ഇസ്ലാമിക ഓസ്ട്രേലിയയുടെ ചരിത്രം. അമേരിക്കയിൽ ഒരു ഇസ്ലാമിക ചരിത്രം ഉണ്ടെങ്കിൽ അതും ഈ ചരിത്രം തന്നെയാണ്. നേരെ മറിച്ച് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇസ്ലാമിക ചരിത്രമല്ല, അത് ഇസ്ലാമിക ചരിത്രമായി ലോകം സ്വീകരിക്കുകയുമില്ല. എന്തുകൊണ്ടെന്നാൽ ആധുനികതയുടെ പളപ്പളപ്പിൽ പെട്ടുപോയി മതവും സംസ്കാരവും നഷ്ടപ്പെടുത്തിയതിൽ മറ്റുള്ള മതവിഭാഗങ്ങളെ പോലെയോ ഒരു പടി മുന്നിലോ ആണ് ഇന്ന് ആധുനിക മുസ്ലിം നേതൃത്വം. അവരിൽ നിന്ന് എങ്ങനെയാണ് ഒരു അന്യ സമുദായം ഇസ്ലാമിനെ മനസ്സിലാക്കുന്നത്? ആ പദം ഞാൻ ഒന്നുകൂടെ പറയാം, ആ സെന്റൻസ് ഞാൻ ഒന്നുകൂടെ പറയാം. ആധുനികത കൊണ്ടുവന്ന പളപ്പളപ്പിലും അതിന്റെ ഉപഭോഗ രീതികളിലും അതിന്റെ ദേഹേച്ഛകളിലും പെട്ടുപോയി തകർന്നു കിടക്കുന്ന ആധുനിക ലോകത്ത് മറ്റേത് മതങ്ങളെപ്പോലെയോ ഒരു പടി മുന്നിലോ ആണ് ഇന്ന് മുസ്ലിം നേതൃത്വം. രാജാക്കന്മാരാണെങ്കിലും പലപ്പോഴും രാജാക്കന്മാരെ വഴിപിടിച്ച് നിൽക്കുന്ന ചില പണ്ഡിതന്മാരാണെങ്കിലും അതിനിടയിൽ ഇത്തരം രീതികൾക്കെതിരെയുള്ള ശബ്ദങ്ങളില്ലേ? ഉണ്ട്. പക്ഷെ അത് വളരെ ഒറ്റപ്പെട്ട ശബ്ദം മാത്രമാണ്. ആധുനികതയുടെ കോലാഹലങ്ങളിൽ നിന്ന് വേറിട്ട് ഒരു ശബ്ദം പുറത്ത് കേൾക്കുന്നില്ല എന്നത് ഏറെ വിചിത്രവും ഏറെ ദുഃഖകരവുമാണ്. അല്ലെങ്കിൽ ആധുനിക ഭൗതികത അറബ് സമൂഹങ്ങൾക്കിടയിലുള്ള പണ്ഡിതന്മാരെ പണം കൊടുത്ത് വിലക്ക് വാങ്ങിയിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. പണവും സൗകര്യവും മനുഷ്യനെ അടിമയാക്കും എന്ന കാര്യത്തിലും സംശയമില്ല. അപ്പോൾ അവരിൽ നിന്നൊന്നും ഇങ്ങനെ ഒരു വേറിട്ട ശബ്ദം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എന്നാൽ പുതിയ സമൂഹത്തിന് ഈ ചരിത്രം അറിയേണ്ടതില്ലേ? തീർച്ചയായും അറിയണം. അതിൻ്റെ ഒരു ശുദ്ധമായ ഒരു അധ്വാനമാണ് ഈ ചരിത്രത്തിന്റെ പിന്നിൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. ഈ ആധുനികതയുടെ പളപ്പളപ്പ് ഇസ്ലാമിക സൊസൈറ്റി ആണെങ്കിലും അടുത്ത് അവർ കെട്ടിപ്പൊക്കിയ സംസ്കാരങ്ങൾ, ആധുനികതയുടെ സ്വപ്ന അമ്പര ചുംബികൾ അവരെ തീർച്ചയായും അവരുടെ മേൽ തന്നെ തകർന്നു വീഴുന്ന ദിവസം വിദൂരമല്ല എന്നും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതടുത്ത് തകർന്നു വീഴും, മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ അതിനിടയിൽ ഇവിടെ സത്യം നിലനിൽക്കേണ്ടത് അഹ്ലു സുന്ന എന്നത് തികച്ചും ഒരു സത്യമാണ്. അതിനെതിരെ ആരെന്ത് ചെയ്താലും അവർ അഹ്ലുൽ ബാത്തിലാണ്, അത് യാതൊരു സംശയം വേണ്ട.
അഹ്ലുസുന്നയെ നിസ്സാരവൽക്കരിക്കുന്ന ചില ഐഡിയകളും ചില മൂവ്മെന്റുകളും അഹ്ലുസുന്നയുടെ ഇടയിൽ നിന്ന് തന്നെ കേരളത്തിൽ ഇപ്പോൾ അങ്ങനെയുള്ള ചില കളികളും നടക്കുന്നതായിട്ടാണ് എൻ്റെ അറിവ്. ഞാൻ അതിനെക്കുറിച്ച് വളരെ ഗൗരവമായി പഠിച്ചിട്ടില്ല, പഠിക്കേണ്ടി വന്നാൽ അത് പഠിക്കും. പക്ഷേ അവരോടൊക്കെ എനിക്ക് എൻ്റെ പ്രഭാഷണത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ തലമറന്ന് എണ്ണ തേക്കുന്നത് അവസാനിച്ച് അഹ്ലുസുന്നയുടെ സമൂഹ ശരീരത്തോട് കൂടെ നിന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാകണം എന്നാണ്. നിങ്ങൾക്ക് തന്നെ നാശമുണ്ടാക്കരുത്. നിങ്ങളിപ്പോൾ കുഴിക്കുന്ന കുഴി നിങ്ങൾക്കെതിരാണ്. ആ കുഴിയിൽ ആരും വീഴാൻ പോകുന്നില്ല, തീർച്ചയായും നിങ്ങൾ മാത്രം വീഴും. ഇവിടെ അഹ്ലുസുന്നക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ ലക്ഷ്യം സ്കൂൾ നടത്തലോ കോളേജ് നടത്തലോ അല്ല, അഹ്ലുസുന്നയെ നടത്തലാണ്, അഹ്ലുസുന്നയെ നിലനിർത്തലാണ്. അതിനുപോൽബലകമാകുന്നതാണ് സ്കൂളുകളും കോളേജുകളും ഒക്കെ എല്ലാം, അത്രയേ ഉള്ളൂ. അതിനും ഇവിടെ വേറെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഈ സംവിധാനങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പും അഹ്ലുസുന്നയെ അതാത് കാലത്തെ പണ്ഡിതന്മാരും നേതാക്കന്മാരും നിലനിർത്തി പോന്നിട്ടുമുണ്ട്. നമ്മുടെ ലക്ഷ്യം ഒരു കോളേജ് നിലനിൽക്കലോ ഒരു രീതിയോ ഒരു സിലബസോ നിലനിൽക്കലോ അല്ല, അതല്ല നമ്മുടെ ലക്ഷ്യം. പകരം അഹ്ലുസുന്ന എന്ന യാഥാർത്ഥ്യം നിലനിൽക്കലാണ്. അഹ്ലുസുന്നക്ക് ഈ അടുത്ത കാലഘട്ടത്തിൽ ചില ആളുകൾ പറഞ്ഞ പ്രഭാഷണ മധ്യ വന്ന ചില ശകലങ്ങൾ പോലും 100% തെറ്റാണ്. അഹ്ലുസുന്ന എന്നാൽ ഏതെങ്കിലും ഒരു കുടുംബമല്ല. അഹ്ലുസുന്ന എന്നാൽ ഏതെങ്കിലും ഒരു കുടുംബത്തിലേക്ക് ചേർത്ത് പറയേണ്ടതുമല്ല. എന്നാൽ എന്റെ കുടുംബം അംഗീകരിച്ചത് മാത്രമാണ് അഹ്ലുസുന്ന എന്ന് പറയുന്നത് മൂഢന്മാരുടെ മൂഢന്മാരാണ്. യഥാർത്ഥ മൂഢന്മാർ പോലും അവർ അംഗീകരിക്കില്ല, അത്രയും മോശപ്പെട്ട മൂഢന്മാരാണ്. പക്ഷേ ചില അധികാര സ്ഥാനങ്ങൾ ഇപ്പോൾ അവരെ അഹങ്കരിപ്പിച്ചിരിക്കുന്നു. നേരായ വഴിക്ക് പോകുന്ന എല്ലാവർക്കും നല്ലതാണ്. അഹ്ലുസുന്ന എന്നത് അള്ളാഹുവിന്റെ ദീനാണ്. അതിവിടെ നാലിൽ ഒരു മദ്ഹബ്, രണ്ടിൽ ഒരു അഖീദയുടെ ത്വരീഖത്ത് ഈ അടിസ്ഥാനത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചാണ് ഇവിടെ അതിനുസൃതമായ ഒരു ശ്രമമാണ് വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളും ആ കാലഘട്ടത്തിലെ ഉലമാക്കളും ചെയ്തിട്ടുള്ളത്. അതാണ് അതിന്റെ ലക്ഷ്യവും അതാണ് അതിന്റെ ഐഡിയയും. അതിൽ നിന്ന് ആര് പുറകോട്ട് പോയാലും അവർ സ്വയം നാശത്തെ തോണ്ടി സ്വയം നാശത്തിൽ ആപതിക്കാൻ ഒരുങ്ങുന്നു എന്ന് മാത്രമാണ് അതിന്റെ ലാഭം. ഞാൻ വിശദീകരിക്കുന്നില്ല. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഇവരൊക്കെ ജൂതന്മാർ, ഇതെല്ലാം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സഹോദര സമുദായങ്ങളാണ്. സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങളാണ് നമുക്കിടയിൽ കഴിഞ്ഞു പോയിട്ടുള്ളത്. അതിനിടയിൽ ചില ആളുകളിൽ നിന്ന്, ചില രാജാക്കളിൽ നിന്ന്, ചിലപ്പോൾ ചില മത അധികാരികളിൽ നിന്ന് തെറ്റുപറ്റിയിട്ടുണ്ടാവും. അത് ചെറിയ തെറ്റൊന്നുമല്ല, വലിയ തെറ്റായിരിക്കും. പക്ഷെ ആ തെറ്റിന്റെ ഉത്തരവാദി അവരുടെ വ്യക്തി താല്പര്യമോ അവരുടെ രാഷ്ട്രീയ താല്പര്യമോ മാത്രമാണ്, അല്ലാതെ മതം അതിന് ഉത്തരവാദിയല്ല. ഒരു തെറ്റ് ചെയ്ത ആളെ തെറ്റിന്റെ പേരിൽ ഭത്സിക്കുന്നതിന് പകരം ചില മതത്തിൽ നിന്ന് വന്ന തെറ്റിനെ, ചില മതത്തിൽ നിന്ന ചില ദുഷ്ടലാക്കുകാരായ വ്യക്തികൾ ചെയ്ത തെറ്റിനെ ആ മതത്തിന്റെ പെരടിയിലിടുക എന്ന സമ്പ്രദായം ആദ്യം കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. അത് ബ്രിട്ടീഷ് താല്പര്യമാണ്. ആ ബ്രിട്ടീഷ് താല്പര്യമാണ് ഇന്ന് ലോകത്ത് ചരിത്രമായിട്ടും ഇന്ന് സ്പർദ്ധയായിട്ടും വളർന്നുകൊണ്ടിരിക്കുന്നത്. ആധുനികതയിൽ ചില സ്പർദ്ധകളുണ്ട്.
ഈ സ്പർദ്ധകളുടെ അടിസ്ഥാനം ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ സ്പർദ്ധയാണ്. എന്താണ് ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം? അടിമത്തം. അല്ലാതെ മതം പോലും അവരുടെ ലക്ഷ്യമല്ല. ബിസിനസ്, അടിമത്തം, ഇതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഈ പണത്തിനും അടിമത്തത്തിന് വേണ്ടിയും അടിമകളെയും തേടിയാണ് അവര് കോളനൈസേഷൻ നടത്തിയത്. ചിലപ്പോൾ മതപ്രചാരണങ്ങൾ പോലും നടത്തിയത്. ബ്രിട്ടീഷുകാർ മതപ്രബോധനം നടത്തിയപ്പോൾ, മതപ്രചാരണം നടത്തിയപ്പോൾ അവരുടെ ലക്ഷ്യം മതമല്ലായിരുന്നു. അവരുടെ ലക്ഷ്യം ഒന്നിരിക്കൽ പൊളിറ്റിക്കൽ താല്പര്യം, അല്ലെങ്കിൽ എക്കണോമിക്കൽ താല്പര്യം, അല്ലെങ്കിൽ അടിമകളെ തേടിയുള്ള യാത്ര. അത് തന്നെയാണ്, വേറൊരു ലക്ഷ്യം അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ താല്പര്യത്തിൽ വന്ന ഏത് കാര്യത്തെയും നമ്മൾ 100 വട്ടം ആലോചിക്കാതെ വിഴുങ്ങരുത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ ചാപ്പലിനെ രണ്ട് ഭാഗമാക്കി, ഒരു ഭാഗത്ത് ക്രിസ്തീയ പള്ളിയുടെ ആരാധനകളും ഒരു ഭാഗത്ത് മുസ്ലിം ആരാധനകളും നടന്ന കാലം ലോക ചരിത്രത്തിൽ അനവധിയാണ്. ആ ഒരു സ്നേഹബന്ധമാണ് സത്യത്തിൽ ഇസ്ലാമിന്റെയും ക്രിസ്തീയതയും ഇടയിലുള്ള സ്നേഹബന്ധം. അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. ഈ അവസ്ഥയൊക്കെ മാറ്റുന്നത് സത്യത്തിൽ, ഈ അവസ്ഥയെല്ലാം മാറ്റുന്നത് സത്യത്തിൽ ബ്രിട്ടീഷുകാരാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ കേൾക്കുന്ന പല പ്രൊപ്പഗണ്ടകളും അത് സംഭവിച്ച കാലഘട്ടത്തിൽ ഒന്നുമല്ല, അതൊരു വിഷയമേ അല്ല. 920കൾക്ക് ശേഷമാണ് ഇതും കൊണ്ട് ബ്രിട്ടീഷുകാർ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇറങ്ങി നടക്കുന്നത്. ആ പണി ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തെറ്റിക്കുന്നതിന് താല്പര്യം ബ്രിട്ടീഷ് താല്പര്യമാണ്. ഇന്ന് അത് പടിഞ്ഞാറ് താല്പര്യമാണ്, അല്ലെങ്കിൽ ഇന്നത് ആധുനിക കൊളോണിയൽ താല്പര്യമാണ്. കോളനൈസേഷൻ ഇന്ന് പുതിയ രീതികൾ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, കോളനൈസേഷൻ ഇല്ലാതായിട്ടില്ല. അതൊക്കെ പിന്നീട് പറയാം. ഞാനിത് പറയാനുള്ള കാരണം എന്ത്? ലോക ചരിത്രത്തിൽ മുസ്ലിങ്ങളായ, ക്രിസ്ത്യാനികളായ, ഹിന്ദുക്കളായ, ജൂതന്മാരായ പല പ്രഭുക്കളും രാജാക്കന്മാരും പലപ്പോഴും അവരുടെ രാജ്യങ്ങൾ വികസിക്കാൻ വേണ്ടി ഭരണം നടത്തിയിട്ടുണ്ട്, കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ കടന്നു കയറിയ പട്ടണങ്ങളെയും ആരാധനാലയങ്ങളെയും അവർ പുനഃക്രമീകരണവും ചെയ്തിട്ടുണ്ട്. അതെല്ലാം അവരുടെ പൊളിറ്റിക്കൽ താല്പര്യമോ വൈയക്തിക താല്പര്യമോ ആണ്. അതിൽ പലതും പൊറുക്കാനാവാത്ത കുറ്റവുമാണ്. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പൊറുക്കാനുള്ള മനസ്സ് മുസ്ലിങ്ങൾക്കുണ്ട് എന്നാണ്. ഇത് നിഷ്പക്ഷമായി ഏതൊരാൾക്ക് പഠിച്ചാലും മനസ്സിലാവും മുസ്ലിങ്ങൾ എന്ത് പൊറുക്കുന്നവരാണ്, എന്ത് പൊറുക്കും. എന്തുകൊണ്ട്? മുസ്ലിങ്ങൾ ഒരു കുറ്റത്തെ ആ വ്യക്തിയിലേക്കല്ലാതെ മതത്തിലേക്ക് ചേർക്കില്ല. ഞാൻ ഈ അടുത്ത കാലഘട്ടത്തിൽ നടത്തിയ പ്രഭാഷണങ്ങളിൽ കുരിശുയുദ്ധം എന്ന് പറയുന്നത് എനിക്കിഷ്ടമില്ലാത്തൊരു വാക്കാണ്. എന്തുകൊണ്ട്? അതിൽ നടന്നിട്ടുള്ള നരനായാട്ടും നരമേധങ്ങളും മനുഷ്യരാശിയെ മരവിപ്പിക്കുന്നതാണ്. അത് ക്രിസ്ത്യാനിയുടെ മേൽ ചാർത്തുന്നത് എനിക്കിഷ്ടമില്ല. എന്തുകൊണ്ട്? ഞാൻ ക്രിസ്ത്യാനികളെ സ്നേഹിക്കുന്ന ഒരു മുസ്ലിമാണ്. കുരിശി എന്നതൊരു ക്രിസ്തീയ സിമ്പലാണ്. അപ്പോൾ കുരിശുയുദ്ധം എന്ന് പറഞ്ഞിട്ട് ഒരു നരമേധത്തെ പറയുന്നത് എന്റെ മനസ്സാക്ഷി എന്നെ എനിക്കിത് ഇഷ്ടമില്ല. എന്തുകൊണ്ട്? കുരിശി എന്നത് ഒരു ക്രിസ്തീയ സിമ്പലാണല്ലോ. അത് പറയുമ്പോൾ സ്വാഭാവികമായി അവർക്ക് വേദനിക്കുമല്ലോ. ഞാൻ ആ പ്രദേശവാസികളെ താല്പര്യത്തിലേക്കാണ് അത് ചേർക്കാറുള്ളത്, യൂറോപ്യന്മാർ എന്ന് പറയും. ഞാൻ അങ്ങനെയാണ് പ്രഭാഷണം നടത്താറുള്ളത് ഈ അടുത്ത കാലങ്ങളിലെല്ലാം.
ഈ സ്റ്റേജിൽ നിന്ന് ഇത് പ്രകാരം നൂറുകണക്കിന് പ്രസംഗങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ പറഞ്ഞത് കുരിശിതം എന്നല്ല, യൂറോപ്യൻ ആക്രമണം എന്നാണ്. കാരണം കുരിശ് അത് ചെയ്യില്ല, ക്രിസ്ത്യാനിയും അത് ചെയ്യില്ല. ക്രിസ്ത്യാനിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ യേശുദേവന്റെ ചരിത്രമല്ലേ? ഈസാ നബി അലൈഹി സ്വലാത്ത് അദ്ദേഹത്തിനെ പോലെ ഒരു നല്ല മനുഷ്യനല്ലേ? അദ്ദേഹം അമ്പിയാക്കളിൽ നാലാം സ്ഥാനീയനാണ്. 1,24,000 അള്ളാഹുവിനാൽ നിയമിതരായ പുണ്യപ്രവാചകരിൽ നാലാമത്തെ സ്ഥാനത്താണ് സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാം. ആ മഹാന്റെ പാദസ്പർശം, ആ മഹാന്റെ പാദത്തിലൊന്ന് തൊടുക എന്നതാണ് ഇന്ന് ലോക മുസ്ലിമീങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ആ പാദത്തിലൊന്ന് തൊടുക, ആ കാൽപാദത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടാൽ പ്രത്യക്ഷപ്പെടാനുള്ള സമയമായിരിക്കുന്നു. ആ ആൾ വരും, ആ ആൾ വരാനായിട്ടുണ്ട്. ആ മഹാൻ വന്നാൽ എല്ലാവർക്കും മനസ്സിലാവും ചെയ്യും. ആ മഹാൻ വന്നാൽ, സയ്യിദ്നാ ഈസ വന്നാൽ അലൈഹി സ്വലാത്തു വസ്സലാം, മുസ്ലിം ലോകത്തെ കോടിക്കണക്കായ മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് ബറക്കത്ത് ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങൾ, ബറക്കത്ത് ആഗ്രഹിക്കുന്ന അഥവാ യഥാർത്ഥ 14 നൂറ്റാണ്ട് കാലത്തെയും ബന്ധിപ്പിച്ച യഥാർത്ഥ പാരമ്പര്യ മുസ്ലിമീങ്ങൾ, അല്ലാതെ ആധുനിക സലഫികളല്ല, അതല്ല, യഥാർത്ഥ സുന്നി മുസ്ലിം. സുന്നി മുസ്ലിങ്ങൾ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം വന്നാൽ ആ കാലിലൊന്ന് തൊട്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവരാണ്, ആ കാൽപ്പാദം ഒന്ന് ചുംബിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായും ഞാൻ അങ്ങനെ എന്നെ പോലെ കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ലോകത്ത്. ഈ ആൾ നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും ഒന്നാണ്. ആ ആൾ വരാൻ ഇനി കുറഞ്ഞ കാലമേ ബാക്കിയുള്ളൂ. ഏത് സമയത്തും ആ ആൾ വന്നേക്കാം. ആ ആൾ വരാനായതിൻ്റെയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ആസുരതകളെല്ലാം. ഇത് വല്ലാത്തൊരു ആസുര കാലമാണ് നമുക്ക് മുന്നിൽ. ഇന്ന് ഭാസുരകാലമല്ല, ആസുരകാലമാണ്. വളരെ പ്രയാസമുള്ളൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. അതെന്താണ്? അത് രക്ഷകൻ വരാനായതുകൊണ്ടാണ്. ആരാ രക്ഷകൻ? സയ്യിദ്നാ ഈസ അലൈഹിസ്സലാം. ഈസ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ വാക്ക് പറയില്ല. നിങ്ങൾ ക്രിസ്ത്യാനികളും ഞങ്ങളും തമ്മിൽ ചെറിയൊരു വ്യത്യാസം. നിങ്ങൾ മുഹമ്മദ് എന്ന് വെറുതെ പറഞ്ഞു, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയൽ നിങ്ങൾ മതനിയമമല്ല. എന്നാൽ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാണ്, ഞങ്ങൾ ഈസ എന്ന് പറയില്ല, ഈസ അലൈഹിസ്സലാം. ഈസ അലൈഹി സ്വലാത്തു വസ്സലാം വന്നാൽ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും എല്ലാം മനസ്സൊന്നാവുമെന്നാണ് യഥാർത്ഥ മതം. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഒരു മനസ്സായിരിക്കും എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങൾ ഭംഗിക്കപ്പെടും എന്നല്ല. മറ്റു മതങ്ങൾ പോലും ഈ നന്മ തിരിച്ചറിയുകയും മഹാനായ രക്ഷകന്റെ കീഴിൽ അണിനിരക്കുകയും ചെയ്യും. രക്ഷകൻ വന്നാൽ പിന്നെ ഒരു പണ്ഡിതനും പ്രാധാന്യം ഉണ്ടാവില്ല, രക്ഷകനാണ് പ്രാധാന്യം. ഇതാണ് ഇസ്ലാമിക നിയമം. രക്ഷകനാണ് സയ്യിദ്നാ ഈസ അലൈഹിസ്സലാം. അന്ന് ഒരു മതം, ഒരു ഫത്വ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാരുടെ മതവിധികൾക്കാണ് ഫത്വ എന്ന് പറയുന്നത്. ഈ ഫത്വകൾക്ക് ഇസ്ലാമിക ഐഡിയോളജിയിൽ, ഇസ്ലാമിക ചരിത്രത്തിൽ, ഇസ്ലാമിക രീതികളിൽ, സമ്പ്രദായങ്ങളിൽ, ആചാരങ്ങളിൽ, മര്യാദകളിൽ ഫത്വകൾക്ക് വലിയ ഒരു സ്ഥാനമാണ്. കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് പണ്ഡിത ഫത്വ. രക്ഷകൻ വന്നാൽ പിന്നെ ഫത്വയുടെ അധികാരം രക്ഷകന് മാത്രമായിരിക്കും. രക്ഷകന്റെ താല്പര്യത്തിന് വിരുദ്ധമായ ഒരു ഫത്വയും ഒരാളും പുറപ്പെടുവിക്കില്ല. അതാണ് ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്ന് ദയവായി എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത് പറയാനുള്ള കാരണം എന്താണ്? ഈ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പേര് പറഞ്ഞ് ഇതിന്റെ പേരിൽ വെറുതെ സ്പർദ്ധയുണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ദുഷ്ടലാക്കാണ്. ലോക ചരിത്രത്തിൽ അധിനിവേശം നടത്തിയിട്ടുള്ള രാജാക്കന്മാർ, ആ രാജാക്കന്മാരിൽ മുസ്ലിങ്ങളുണ്ട്. അത് ചിലപ്പോൾ ശരിയായിരിക്കും. ഞാൻ ഇന്നലെ ചില ശരിയെ ഓർമ്മപ്പെടുത്തി, അത് തീർച്ചയായും ശരിയാണ്. എന്തുകൊണ്ട്? മുഹമ്മദ് അൽ ഫാത്തിഹിൻ്റെത് കേവലം അധിനിവേശമല്ല, പകരം നീതി നടപ്പിലാക്കാനുള്ള ഒരു അധ്വാനമായിരുന്നു. അതിന് കൂടെ നിന്നത് ആരാണ്? ലക്ഷക്കണക്കായ കോടിക്കണക്കായ അക്കാലത്തെ ക്രിസ്ത്യാനികൾ, ബാൾക്കൻ പ്രവിശ്യയിലെ ക്രിസ്തീയ സഹോദരങ്ങൾ, ഇവരെല്ലാം ആ വിഷയത്തിൽ മഹാനായ മുഹമ്മദ് ഫാത്തിഹിന്റെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. മുഹമ്മദ് ഫാത്തിഹിന്റെ കൂടെ നിൽക്കുന്നതായി ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഇത്, ഈ കാണുന്നത് ഗെന്നേഡിയസ് സ്കൊളാറിയോസ് പാർത്രിയാക്കിസും മുഹമ്മദ് അൽ ഫാത്തിഹും തമ്മിലുള്ള ഒരു രേഖാചിത്രമാണ്. ഇത് പ്രധാനപ്പെട്ട കോൺസ്റ്റാന്റിനോപ്പിളിലെ പ്രധാനപ്പെട്ട ഓർത്തഡോക്സ് ക്രിസ്തീയ ചർച്ചിന്റെ ചുമരിൽ മാത്രമല്ല, ലോകത്ത് പലയിടങ്ങളിലും മുദ്രണം ചെയ്തിട്ടുണ്ട്. ഇതാ ഗെന്നേഡിയസ് സ്കൊളാറിയോസ് ആണ് പാതിരി. അദ്ദേഹമാണ് അക്കാലത്ത് പാർത്രിയാർക്ക്. പാർത്രിയാർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഏറ്റവും മതത്തിന്റെ ഏറ്റവും മേലെയുള്ള അധ്യക്ഷൻ അദ്ദേഹമാണ്. ആരെ കൂടെയുള്ളത്? മുഹമ്മദ് അൽ ഫാത്തിയാണ്. അവർ തമ്മിൽ വല്ലാത്തൊരു സ്നേഹബന്ധമായിരുന്നു. ഏത് കാലത്താണ് ഈ ചിത്രം? മുഹമ്മദ് അൽ ഫാത്തി കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയതിനു ശേഷം ഏറ്റവും പ്രശസ്തമായ 12ഓളം അതിപ്രശസ്തവും അതിപ്രധാനവുമായ 12ഓളം ചർച്ചുകൾ, വലിയ ഗംഭീര ചർച്ചുകൾ ഉസ്മാനികളുടെ കാലത്ത് ഉസ്മാനികളുടെ സഹായത്താൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ മാത്രം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഭരണീയരിൽ 80% ക്രിസ്ത്യാനികളാണ്. ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയെ പിടിച്ച് പുറത്താക്കിയിട്ടില്ല. ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയെ ക്രിസ്ത്യാനിയായതിന്റെ പേരിൽ കൊന്നിട്ടില്ല. അങ്ങനെ ചരിത്രം ഉസ്മാനികളിൽ ഇല്ല. എന്റെ ക്രിസ്ത്യൻ സഹോദരങ്ങളോടും ചരിത്രം പഠിക്കുന്നവരോടും വളരെ താഴ്ന്ന് ഞാൻ ഇത് പഠിക്കാൻ അപേക്ഷിക്കുകയാണ്, വളരെ താഴ്ന്ന് അപേക്ഷിക്കുകയാണ്. ഉസ്മാനികൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടേയില്ല. പിന്നെന്താണ്? അന്ന് കിഴക്കൻ യൂറോപ്പിലെ കോടിക്കണക്കായ ക്രിസ്ത്യാനികളുടെ താല്പര്യമായിരുന്നു മുഹമ്മദ് അൽ ഫാത്തിഹ അധികാരിയാവുക എന്നത്. എവിടെ? കോൺസ്റ്റാന്റിനോപ്പിളിൽ. മാത്രമല്ല, മുഹമ്മദ് അൽ ഫാത്തിഹിനെ അതിനെതിരാകാൻ കഴിയുകയുമില്ല. ഒരിക്കലും അദ്ദേഹത്തിന് അതിന് കഴിയില്ല. എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ അമ്മ സാക്ഷാൽ ഒരു ക്രിസ്തീയ സ്ത്രീയാണ്. ആ അമ്മയുടെ മാർവിടത്തിലാണ് ആ പൊന്നുമോൻ വളരുന്നത്. ആ സ്ത്രീ മരണം വരെ ക്രിസ്ത്യാനിയാണ്. മുഹമ്മദ് അൽ ഫാത്ത് ഉസ്മാനികളുടെ കാലഘട്ടത്തിൽ ഉസ്മാനികളുടെ സഹായത്തോടെ നിർമ്മിക്കപ്പെട്ട കൊസീന്ത മഠത്തിന്റെ മുറ്റത്താണ് ഈ പറയുന്ന മാര ബ്രോങ്കോവിച്ച് എന്ന വളർത്തുമ്മയുടെ ഖബർ. എന്തുകൊണ്ട്? കൊസീന്ത എന്ന ക്രിസ്തീയ മഠത്തിന്റെ മുറ്റത്ത്, എവിടെയുള്ള? കോൺസ്റ്റാന്റിനോപ്പിളിലുള്ള. അവർ ക്രിസ്ത്യാനിയായി ജനിച്ചു, ക്രിസ്ത്യാനിയായി ജീവിച്ച്, ക്രിസ്ത്യാനിയായി മരിച്ചു. എവിടെ? കൊട്ടാരത്തിൽ തന്നെ. ഏറ്റവും ചുരുങ്ങിയത് സ്പാനിഷ് ഇൻക്വിസിഷൻ എങ്കിലും നിങ്ങൾ പഠിക്കണം. അത് നിങ്ങളുടെയെങ്കിലും കരൾ അലിയിപ്പിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അതിന്നത്തെ ക്രൈസ്തവ സഹോദരങ്ങളുടെ മേലിലോ അന്നത്തെ ക്രിസ്ത്യാനിയുടെ മേലിലോ ഒരു കുറ്റമായി ഞാൻ കാണുന്നില്ല. അതൊരു രാജാവിന്റെയോ ഒരു മതപുരോഹിതന്റെയോ വീക്ഷണാബദ്ധമാണ്, അത്രയേ ഉള്ളൂ. ഇനി അതിന്റെ ബാക്കി പടച്ചതമ്പുരാൻ തീരുമാനിക്കും, നമുക്കതിൽ അധികാരമില്ല.
അതിന്റെ പേരിൽ നമ്മൾ തർക്കിക്കുന്നതിൽ അർത്ഥമില്ല. ഇതൊന്നും സത്യത്തിൽ ഒരു പിടിച്ചു മാറ്റലോ ഒരു പിടിച്ചു പുറത്താക്കലോ എന്നല്ല. മുഹമ്മദ് ഫാത്തി കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കുന്നു എന്ന് വന്നപ്പോൾ അനവധി ക്രിസ്തീയ കച്ചവടക്കാരും പ്രഭുക്കളും കുടുംബങ്ങളും സാധാരണക്കാരും ആ പട്ടണത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി. അവരെല്ലാം നേരെ തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവിധ സൗകര്യവും മുഹമ്മദ് ഫാത്തി ചെയ്തു. ഒരാളെ പുറത്താക്കി. 80% ക്രിസ്ത്യാനികളായിരുന്നു അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിൾ ഭരിക്കുന്ന കാലത്ത്. എത്രത്തോളം എന്നെ ക്രിസ്തീയർ തന്നെ കൊല്ലുമെന്ന് പോലും അദ്ദേഹം ഭയപ്പെട്ടില്ല. എന്തുകൊണ്ട്? അത്രയും വലിയ സ്നേഹബന്ധമാണ് അവർക്കിടയിൽ. ഒരു മുസ്ലിം ഭരണാധികാരി 2000 വർഷത്തോളം നിലനിന്ന ഒരു റോമൻ ബൈസന്റൈൻ റോമൻ എംപയർ 2000 കൊല്ലം നിലനിന്നിരുന്നു. ഏകദേശം 1500 കൊല്ലത്തിനടുത്ത് അവിടെ ക്രിസ്ത്യാനിറ്റിയുടെ നേതൃത്വമായിട്ടുണ്ട്. അവിടെ 80% ക്രിസ്ത്യാനികൾ. അവിടെയാണ് 20% താഴെയുള്ള മുസ്ലിങ്ങളുടെ മുസ്ലിമായ കൂട്ടത്തിൽപ്പെട്ട ഒരു മുസ്ലിം ഭരണാധികാരിയാകുന്നത്. അദ്ദേഹത്തിന്റെ സൈന്യത്തിലാരാ? ക്രിസ്ത്യാനികൾ. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലാരാ? ക്രിസ്ത്യാനികൾ. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത മുറി കടന്നുറങ്ങുന്ന ആരാ? ക്രിസ്ത്യാനി. സ്വാഭാവികമായും ചിന്തിച്ചൂടെ എന്ത്? സ്വാഭാവികമായും അവർ നമ്മളെ എന്തെങ്കിലും ചെയ്യോ എന്ന് അദ്ദേഹം ചിന്തിച്ചില്ല. എന്തുകൊണ്ട്? അവർക്ക് പ്രതികാരം ചെയ്യേണ്ട ഒരു കുറ്റം അദ്ദേഹം ചെയ്തിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം എല്ലാവരുടെയും സ്നേഹഭാജനമാണ്. അദ്ദേഹത്തിന് വേണ്ടിയാണ് അവർ പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന് വേണ്ടിയാണ് അവർ ജീവിക്കുക. ഇത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പടച്ചുവിട്ട ഒരു ഭൂതം മാത്രമാണ് മുസ്ലിം ക്രൈസ്തവ വർഗീയത. മുസ്ലിം പക്ഷത്ത് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ആമുഖം ഇതിന് പറഞ്ഞത് സത്യത്തിൽ മുസ്ലിങ്ങളെ രീതിയോ മുസ്ലിം രാജാക്കന്മാരുടെ രീതിയോ ഇതല്ല. ഒരു ശുദ്ധനായ മുസ്ലിം രാജാവ് ഒരിക്കലും അത് ചെയ്യൂല. മുഹമ്മദ് അൽ ഫാത്തിഹ് ശുദ്ധനായ മുസ്ലിം രാജാവാണ്. അദ്ദേഹം ഒരിക്കലും ചെയ്യില്ല, ചരിത്രത്തിൽ കാണാൻ കഴിയില്ല.